ഉം?
കുഞ്ഞിന്റെ അമ്മ അപ്പച്ചിയിൽ വന്നു.
അപ്പിച്ചി വന്നോ? ഉം. എന്നിട്ട് അമ്മ എന്താ മേടിച്ചോണ്ട് വന്നേ കുഞ്ഞിനെ?
എനിക്ക് അമ്മ എന്താ മാറ്റി വന്നില്ല.
അതെന്ത് പറ്റി?
എനിക്ക് കുഞ്ഞു മുതേ കോട്ടയിൽ മാറ്റി തന്നു.
ആരെ?
അന്ന് കുഞ്ഞിന്റെ അമ്മ.
അനു. അത് ഇഷ്ടായോ? അച്ഛനും മേടിച്ചു കൊടുത്തോ?
കുഞ്ഞിനെ മാറ്റി കൊടുത്തു. കുഞ്ഞ് തന്നു, ഒരു കുഞ്ഞു കൊടുത്തിട്ട് തന്നു.
ആണോ? മിച്ചർ ഇഷ്ടാണോ?
വീട്ടിന് കുഞ്ഞിന്റെ വടിയിൽ കൊടുക്കുന്നു.
ആരെ?
ചേച്ചിയുടെ.
ടീച്ചറ്? ഉം. എന്താ പറഞ്ഞേ? ടീച്ചർ എന്ത് പറഞ്ഞു?
എന്താ?
വഴക്ക് പറഞ്ഞോ ടീച്ചറ്?
ഇല്ല.
വഴക്ക് പറഞ്ഞില്ല.
ഇല്ല.
അപ്പം അംഗനവാടി പോകണ ഇഷ്ടമാണോ നിനക്ക്? പിന്നെ നീ എന്തിനാ എപ്പോഴും അംഗനവാടി പോകണ്ടെന്ന് പറഞ്ഞേ?
കുഞ്ഞ് അങ്കവാടിയിൽ പോവാൻ പണിയില്ല.
ആ, അത് ശരി. നീ പറഞ്ഞല്ലോ അംഗനവാടി പോകാൻ വേണ്ടെന്ന് നീ പറയാറുണ്ടല്ലോ. അപ്പം നാളെ പോയാലോ?
അത് പോവാ.
ഇപ്പം പോയാലോ?
ഇപ്പൊ പോവില്ല കുഞ്ഞെ, ഇപ്പൊ അങ്കവാടിയിൽ ആര് പോലോ.
ഇപ്പം പോകണ്ട.
ഇല്ല.
ഇഷ്ടമാണെങ്കിൽ ഇപ്പം പോവാം.
ഇല്ല.
അതെന്താ ഇവര് ബാഗ് എടുത്തുണ്ടോ? അത് ശരി. ആരാ കുഞ്ഞിക്ക് ബാഗ് മേടിച്ചു തന്നെ?
കുഞ്ഞിന്റെ അച്ഛൻ.
കൊടയോ?
കുഞ്ഞിന്റെ അച്ഛൻ.
ആ, അത് ശരി.